പി എന്ന ഒറ്റ അക്ഷരത്തിൽ മലയാള സാഹിത്യലോകത്ത് ചിരപ്രതിഷ്ഠ നേടിയ കവിയാണ് പി കുഞ്ഞിരാമൻ നായർ. കേരളത്തിലെ പുഴകളെക്കുറിച്ചും പൂക്കളെക്കുറിച്ചും മലകളെക്കുറിച്ചും ഇത്രയേറെ പാടിയ മറ്റൊരു കവി ഇല്ല എന്നു പറയാം. ഇദ്ദേഹത്തിന്റെ ആത്മകഥാപരമായ രചനയാണ് കവിയുടെ കാൽപ്പാടുകൾ. ഈ കൃതിയിലെ ഒരു ഭാഗമാണ് പാഠഭാഗം. കളിയച്ഛൻ എന്ന കവിതയുടെ പിറവിയെക്കുറിച്ചാണ് കവി ഇവിടെ വിവരിക്കുന്നത്. ഒറ്റപ്പാലത്ത് ഹൈസ്കൂൾ മുറ്റത്തെ പന്തലിൽ പരിഷത്തിന്റെ സമ്മേളനം നടക്കുന്നു. മഹാകവി ജിയും വൈലോപ്പിള്ളിയും ഒളപ്പമണ്ണയും കവിത അവതരിപ്പിച്ചു. പിറ്റേന്ന് കവിത വായിക്കേണ്ടത് കുഞ്ഞിരാമൻ നായരാണ്. വിഷയം പോലും ചിന്തിച്ചിട്ടില്ല. കവി മനസ്സ് മറ്റേതോ ലോകത്ത് അലയുന്നു. സൂര്യോദയത്തിനു മുമ്പ് കവിത എഴുതണം. മലയാള മുൻഷിയുടെ പണി തന്നിലെ കവിയെ കൊന്നോ എന്ന് കുഞ്ഞിരാമൻ നായർ ചിന്തിക്കുന്നു. അപ്പോഴാണ് തലേദിവസം കൂടാളി വലിയ നമ്പ്യാർ പറഞ്ഞ കഥകളിയുടെയും വേഷത്തിന്റെയും കഥ പെട്ടെന്ന് ഓർത്തത്. ജീവിതമാകെ തിളങ്ങി. ഏതോ ദർശനമുണ്ടായി. പടയ്ക്കു മുമ്പ് ഒതേനൻ വാളും പരിചയും പൂത്തറയിൽ വെച്ച് തൊഴുതു കുമ്പിട്ടെടുക്കും പോലെ പേനയും കടലാസും വിശ്വമഹാകവിയുടെ പൊൻചേവടിയിൽ വെച്ച് ധ്യാനിച്ചു. കവിമനസ്സ് പറഞ്ഞു, നീ കവി, ഞാൻ പേന. മഷിയൊലിക്കുന്ന വില കുറഞ്ഞ പേന. ഇഷ്ടമുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഈ പേന എടുക്കാം, എഴുതാം, എഴുതിക്കാം. മിന്നലും ഇടിയും മഴയും ഒപ്പം. വിഷയവും ഭാവനയും രചനാശില്പവും വരികളും ഒപ്പം. ഒരു ഇടവപ്പാതി മഴ. ആകാശം കടലിരമ്പായി. എന്നാൽ ഭൂമിക്കു ചില വെള്ളത്തുള്ളികൾ മാത്രം. നനഞ്ഞ മഴ ആ മാറാലമുറിക്കുള്ളിൽ. കവി ചൊല്ലി, പേന പകർത്തി. കരിമ്പുഴ പോലെ ഇഴയുന്ന അക്ഷരങ്ങൾ. മെഴുകുതിരി മൂന്നെണ്ണം ആത്മാഹുതി ചെയ്തു. നാലാം മെഴുകുതിരി മരിക്കും മുമ്പ് കരട് പകർത്തി. ഇരുട്ടിൽ മുങ്ങിത്തപ്പി മനസ്സിനൊരു മുത്തുമണി കിട്ടി. ആശ്വാസമണി. കളിയച്ഛൻ എന്ന കവിത പിറന്ന മുഹൂർത്തമായിരുന്നു അത്. കവിത എഴുതിയതോടെ പരീക്ഷയിൽ ജയിച്ച കുട്ടിയുടെ ആവേശം തോന്നി. ജിയുടെ അധ്യക്ഷപ്രസംഗം കഴിഞ്ഞപ്പോൾ കുഞ്ഞിരാമൻ നായരെ കവിത ചൊല്ലാൻ വിളിച്ചു. നിറഞ്ഞ സദസ്സ്. മുൻനിരയിൽ വള്ളത്തോൾ. കവിതയുമായി സ്റ്റേജിലെത്തി വള്ളത്തോളിന്റെ കാൽക്കൽ പ്രണമിച്ചു. അദ്ദേഹം അനുഗ്രഹിച്ചു. കവിത വായിച്ചു. സദസ്സ് രസിച്ചു, ലയിച്ചു. കവിത തീർന്നപ്പോൾ വലിയ കരഘോഷമുണ്ടായി. കഥകളി സംഘത്തിലെ തലവനെയാണ് കളിയച്ഛൻ എന്ന് വിളിക്കുന്നത്. അത് ഗുരുനാഥനോ പ്രധാന വേഷക്കാരനോ ആകാം. ഒരു വീട്ടിൽ അച്ഛനുള്ള സ്ഥാനമാണ് കഥകളി സംഘത്തിൽ കളിയച്ഛനുള്ളത്.